ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
കോതമംഗലത്ത് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ദേശീയ കർഷക ദിനം പതാക ദിനമായി ആചരിച്ചു. കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ജനുവരി അഞ്ച് മുതൽ എട്ട് വരെ വടക്കൻ പറവൂരിൽ നടക്കുന്ന കർഷക ദിനാചരണത്തിന്റെ മുന്നോടിയായാണ് കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി പതാക ദിനാചരണം നടത്തിയത്.
അഖിലേന്ത്യാ കിസാൻ സഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വടക്കൻ പറവൂരിൽ വെച്ച് നടക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഡിസംബർ ഇരുപത്തിമൂന്ന് പതാക ദിനമായി ആചരിച്ചത്. കോതമംഗലം മണ്ഡലത്തിൽ എല്ലാ മേഖലാ കമ്മിറ്റികളിലും പ്രാദേശിക സഭകളിലും ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചും പതാക ഉയർത്തിയും കർഷക വിരുദ്ധ കേന്ദ്ര സർക്കാർ തീരുമാനങ്ങളെ സംബന്ധിച്ചും മണ്ണിനെയും ജലത്തെയും പരിസ്ഥിതിയെയും കൃഷിയെയും കർഷകനെയും സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നടത്തി. പുതുതലമുറയ്ക്ക് ജീവിക്കാൻ സാഹചര്യം നിലനിർത്തണമെന്നും സന്ദേശങ്ങൾ നൽകിയാണ് പതാക ദിനം കിസാൻ സഭാ മണ്ഡലം കമ്മിറ്റി ആചരിച്ചത്. കോതമംഗലം സി അച്യുതമേനോൻ സ്മാരക മന്ദിരത്തിന് മുന്നിൽ കിസാൻ സഭ ജില്ലാ സെക്രട്ടറിയും മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ ചെയർമാനുമായ ഇ കെ ശിവൻ പതാക ഉയർത്തി. വടാട്ടുപാറയിൽ സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും കിസാൻ സഭ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ ശാന്തമ്മ പയസ് പതാക ഉയർത്തി. അടിവാട് ടൗണിൽ കിസാൻ സഭ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും മണ്ഡലം സെക്രട്ടറിയുമായ എം എസ് അലിയാർ, നെല്ലിക്കുഴി ചെറുവട്ടൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗീതാ രാജേന്ദ്രനും പതാക ഉയർത്തി. അള്ളുങ്കൽ മണ്ഡലം വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ തോമാച്ചൻ ചാക്കോച്ചൻ, നേര്യമംഗലത്ത് മണ്ഡലം കമ്മിറ്റി അംഗം സി പി രാമൻ, കുട്ടമ്പുഴയിൽ മണ്ഡലം കമ്മിറ്റി അംഗവും കുട്ടമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവുമായ കെ യു ആന്റണി, തൃക്കാരിയൂർ മണ്ഡലം joint secretary M G Sabu എന്നിവർ പതാക ഉയർത്തി. വിവിധ പ്രദേശങ്ങളിൽ പ്രാദേശിക സഭാ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, ലോക്കൽ സെക്രട്ടറിമാർ, എ ഡി സി അംഗങ്ങൾ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.